ലോട്ടറി വാങ്ങാനെന്ന വ്യാജേനെ കടയിലെത്തി ലോട്ടറികൾ അപഹരിച്ചു. ചവറ കൊട്ടുകാട് മുഖംമൂടിമുക്ക് റോഡിൽ പെട്ടിക്കട നടത്തുന്ന വിക്രമൻ പിള്ളയുടെ കടയിലെ ലോട്ടറികളാണ് മോഷ്ടിച്ചത്.
കൊട്ടുകാട് മുഖംമൂടിമുക്ക് റോഡിൽ വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷന് സമീപം പെട്ടിക്കട നടത്തുന്ന വിക്രമൻ പിള്ളയുടെ കടയിൽ നിന്നുമാണ് 30-ഓളം ലോട്ടറി ടിക്കറ്റുകൾ അപഹരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം.
അന്നേരം ഒരു പയ്യൻ വന്ന് റിസൾട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ കിടക്കുമെന്ന്. അന്നേരം ഞാൻ സാധനം എടുത്തിന് അകത്ത് കഴിഞ്ഞപ്പം ഇവിടെ 30 ടിക്കറ്റ് കിടന്നു. അത് മൊത്തം എടുത്താൽ കൊണ്ടുപോയി. ഞാൻ തിരിച്ചു ചെന്നപ്പം സാധനം ഇല്ലാണ്ടാ ഇല്ലാതെ വിളിച്ചപ്പം അവൻ ഓടിപ്പോയി ബൈക്ക് എടുത്തോണ്ട്. കുറെ കാലം ഞാൻ വിട്ടുകൊണ്ടിരുന്ന ടിക്കറ്റാ. നല്ല പോണ്ട ഇടപാട് ചെയ്ത്. ഇനം പോലൊക്കെ വന്നിട്ട് അവൻ 5 ടിക്കറ്റ് എടുത്തിട്ട് പോയത്. അത് ഞാൻ മറ്റേ പോട്ടെന്ന് വിചാരിച്ച്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പായി ഇത്.
ബൈക്കിലെത്തിയ യുവാവ് ലോട്ടറി റിസൾട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തട്ടയിലുണ്ടെന്ന് വിക്രമൻ പറഞ്ഞു. ഈ സമയം തട്ടിൽ 30-ഓളം ടിക്കറ്റുകളാണ് ഉണ്ടായിരുന്നത്. വിക്രമൻ പിള്ള കടയിലോട്ട് കയറിയ സമയത്ത് 30 ടിക്കറ്റുകളുമെടുത്ത് യുവാവ് ബൈക്കിൽ കയറി പോവുകയായിരുന്നു. News bureau, Chavara.